പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഒരു ബ്രൂവറി സ്ഥാപിക്കാൻ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് അനുമതി നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം അടുത്ത ഒരു വൻ അഴിമതിയാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയസമയത്ത് ചില സ്വകാര്യ കമ്പനികൾക്ക് സംസ്ഥാനത്ത് ഡിസ്റ്റിലറികൾ അനുവദിക്കാനുള്ള, ബ്രൂവറികൾ അനുവദിക്കാനുള്ള ചില തീരുമാനം സർക്കാർ എടുക്കുകയുണ്ടായി. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഞാൻ അതിശക്തമായി അതിനെ എതിർത്തത് കൊണ്ടാണ് അന്ന് കേരളത്തിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് ഗവൺമെൻറ്റിന് പിന്നോട്ട് പോകേണ്ടി വന്നത്. അന്ന് മുഖ്യമന്ത്രി ആ തീരുമാനം പിൻവലിച്ചുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് എക്സൈസ് സെക്രട്ടറി ഒരു പഠനം നടത്തി, ആ പഠനം നടത്തിയ ശേഷമായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതിന് ബ്രൂവറികളും ഡിസ്റ്റിലറികളും സ്വകാര്യ വ്യക്തികൾക്ക്, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അനുവദിക്കാനുള്ള ഒരു തീരുമാനം ഗവൺമെൻറ് എടുത്തു. അന്നും പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ എതിർപ്പ് വന്നതോടുകൂടിയാണ് ആ തീരുമാനത്തിൽ നിന്ന് ഗവൺമെൻറ്റിന് പിന്നോട്ട് പോകേണ്ടി വന്നത്. ഇപ്പോൾ പൊടുന്നനെയാണ് ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു പുതിയ ഡിസ്റ്റ ബ്രൂവറി ഡിസ്റ്റിലറി യൂണിറ്റ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്തിൽ ആരംഭിക്കാനുള്ള തീരുമാ അനുമതി കൊടുത്തത്.